ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാടിനെ ഭരിച്ച് കുട്ടിച്ചോറാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ തന്നെ പലപ്പോഴും ശക്തമായി പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം മനുഷ്യൻ സഹിക്കാൻ സാധിക്കുന്നതിന് താങ്ങാനാവുന്നതിനപ്പുറമാണ് ഇവരുടെ അഴിമതികൾ. അനധികൃതമായ സ്വത്ത് സമ്പാദനങ്ങളും സ്വപ്ന ഉൾപ്പെടെയുള്ള ആളുകൾ, മാത്യു കുഴൽനാടനടക്കം ഒരുപാട് ആളുകൾ ഇവരുടെ അഴിമതികളെ സംബന്ധിച്ച അനധികൃതമായ ഇടപെടലുകളെ സംബന്ധിച്ച് ഈ നാടിനെ കൊള്ളയടിക്കുന്നതിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോഴും ശക്തമായ ഒരു പ്രതിപക്ഷമില്ലാത്തതുകൊണ്ട് സാധാരണക്കാർ ആശ്രയിക്കുന്ന പ്രതിപക്ഷം KM Shah Jahan സാറിനെ പോലെ, ഷാജൻ സ്കറിയയെ പോലെയൊക്കെയുള്ള ആളുകളുടെ വിമർശനങ്ങളിൽ നിന്നാണ് അവരത് മനസ്സിലാക്കുന്നു. ഇപ്പോൾ 1,72,00,000 രൂപ മാസപ്പടി വാങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങൾ അല്ല, വിമർശനങ്ങളല്ല, ആരോപണങ്ങളല്ല, ഇവിടെ കൃത്യമായിട്ട് ED മുന്നോട്ട് വെച്ച യാഥാർത്ഥ്യമാണ്. മാസപ്പടി വാങ്ങിയതിന്റെ എല്ലാ തെളിവുകളും മുന്നോട്ട് വച്ചിട്ട് തന്നെയാണ് ED ഈ വിഷയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടികളും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, അവർ അവരുടേതായിട്ടുള്ള രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
മാസപ്പടിയെ ന്യായീകരിക്കേണ്ടത് CPM നേതാക്കളുടെ ചുമതലയായി മാറിയിരിക്കുന്നു. മനുഷ്യച്ചങ്ങലയും മനുഷ്യ മതിലുമൊക്കെ തീർത്ത, തൊഴിലിനു വേണ്ടി വലിയ വലിയ സമരങ്ങൾ നടത്തിയിട്ടുള്ള, സൗജന്യ ഭക്ഷണ വിതരണം പോലെ ഐതിഹാസികമായ പ്രവർത്തനം നടത്തുന്ന ഇടത് യുവജന സംഘടന ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിക്ക് പ്രതിരോധം തീർക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പോലും ഇറക്കാതെ സ്വാശ്രയ കോളേജിൽ പഠിപ്പിച്ച് സംരക്ഷിച്ച് RP ഗ്രൂപ്പിന്റെ സോഫ്റ്റ്വെയർ സ്ഥാപന അധ്യക്ഷയാക്കി, പിന്നെ സ്വന്തം ഏകാംഗ ഡയറക്ടർ കമ്പനി വഴി വെറുതെ കരാറുണ്ടാക്കി സേവനമൊന്നും നൽകാതെ വരുമാനം ഉറപ്പാക്കിയ മകളുടെ മാസപ്പടി പുറത്തായപ്പോൾ അത് ഉറക്കെ പറഞ്ഞ ഒരു MLAയുടെ ഓഫീസിലേക്ക് പ്രകടനം നടത്തുക.
മാത്യു കുഴൽനാടൻ.
ഇതാണ് CPM യുവജന സംഘടനയായ DYFIയുടെ രാഷ്ട്രീയ പരിപാടി. നാണമില്ലല്ലോ. നേതാക്കൾക്ക് കിട്ടാൻ അസംബ്ലി സീറ്റോ പാർട്ടി പദവികളോ കാണും. എന്ത് രാഷ്ട്രീയമാണാവോ DYFIയുടെ അണികൾ ഈ നാണം കെട്ട പണിയിൽ കാണുന്നത്?
ഇപ്പോ ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിലാണ് ഷാജൻ സ്കറിയ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നത്. ഒരു തെറ്റും ചെയ്യാതെ സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു ടിയാന് താൻ ജാതി പറഞ്ഞ് ശ്രീനിജൻ MLAയെ അധിക്ഷേപിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ. എല്ലാ സാധാരണക്കാരനും അങ്ങനെ കഴിയണമെന്നൊരു നിർബന്ധവുമില്ല. കാരണം സുപ്രീം കോടതി വരെ താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ പോകാൻ ഷാജൻ സ്കറിയയ്ക്ക് എല്ലാ തരത്തിലുള്ള വസതികളും ഉണ്ടായിരുന്നു. സാധാരണക്കാർക്കാണെങ്കിൽ അതിന് കഴിഞ്ഞെന്ന് വരില്ല. കീഴ്ക്കോടതികൾ നൽകുന്ന ശിക്ഷ ഏറ്റുവാങ്ങുക എന്നുള്ളതല്ലാതെ മറ്റൊരു പ്രതിവിധിയും അതിനുണ്ടാകില്ല. അപ്പോൾ മലയാളത്തിൽ ചെയ്ത ഒരു വീഡിയോ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടേണ്ടി വന്നു, അതിനകത്ത് ജാതി അധിക്ഷേപമില്ല എന്ന് തെളിയിക്കാൻ. നമ്മുടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഇപ്പോൾ എന്തിന്റെ തിരക്കിലാണ് എന്നുകൂടി കാണിക്കാം.
ഒരു പ്രവാചകന്റെ കാലത്ത് പലയിടങ്ങളിലും പാഠശാലകൾ ഏർപ്പെടുത്തി. ജാതി മതാദി വ്യത്യാസം കൂടാതെ പഠിപ്പിച്ചു. ആൾജിബ്രക്ക് അടിസ്ഥാനമിട്ട അൽ ഖുരിസ്മി ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്ന് ഗലീലിയോ സ്ഥാപിക്കുന്നതിനും 6 നൂറ്റാണ്ട് മുൻപ് ഈ സാധ്യത മുൻപോട്ട് വെച്ച അൽ ബിറൂണി, രോഗങ്ങൾ പടരുന്നത് എങ്ങനെയെന്ന് വിശദീകരിച്ച അൽ റാസി, രസതന്ത്രത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന അബു മൂസ ജാബിർ ഇബ്നു ഹയ്യാൻ, അറബി സസ്യശാസ്ത്രത്തിന്റെ പിതാവായി ഗണിക്കപ്പെടുന്ന അബു ഹനീഫ, ഇങ്ങനെ അവസാനിക്കാത്ത പരമ്പര തന്നെ പറയാനുണ്ട്.
ഒരു ഇസ്ലാമിക വേദിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പറയാം? വിദ്യാഭ്യാസത്തെ വികസിപ്പിച്ചെടുത്തത് പ്രവാചകനാണത്രേ. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തെന്ന് അല്ല മുഖ്യമന്ത്രി, പ്രവാചകൻ അതിന് അക്ഷരാഭ്യാസം അറിയാമായിരുന്നു. ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻകും എന്നാ ഖുർആൻ പറഞ്ഞത്. എഴുത്തും വായനയും അറിയാത്ത നിരക്ഷരരായ ഒരു സമുദായത്തിൽ നിന്നാണ് അക്ഷരജ്ഞാനമില്ലാത്ത നിന്നെ തെരഞ്ഞെടുക്കുന്നത് എന്നാണ്. ഈ എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ ആര്, എന്ത്, എപ്പോൾ, എങ്ങനെ പഠിപ്പിച്ചെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് നബി തന്നെ പറഞ്ഞത് മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്നവനല്ല, എഴുതുന്നവനല്ല. ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് നീ നിന്റെ വലതു കൈ കൊണ്ട് എഴുതിയിട്ടില്ല. അതായത് എഴുത്തും വായനയും അറിയില്ല എന്ന് ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇസ്ലാമിക വേദിയിൽ ചെന്നിട്ട് ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് പറഞ്ഞ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് മുസ്ലിങ്ങളുടെ വോട്ടിനു വേണ്ടി അവരിൽപ്പെട്ട കുറെ പണ്ഡിതന്മാരെയൊക്കെ ഒന്ന് പൊക്കിപ്പറഞ്ഞ് എന്ത് കാര്യമുണ്ട് ഇവർക്കൊക്കെ? ഇസ്ലാമിലെ രോഗവും രോഗപ്രതിരോധവും ചികിത്സയും ഒക്കെ എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിയാമോ? കൊറോണ വന്ന സമയത്തും നിപ വൈറസ് വന്നപ്പോഴും ഒക്കെ ഇവരൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഖുർആൻ ഓതിയാ മതിയെന്നും നബിയുടെ പ്രകീർത്തനങ്ങൾ പാരായണം ചെയ്താൽ മതിയെന്നും ഒക്കെ പറഞ്ഞിട്ട് ക്വാറന്റൈൻ പ്രവാചകനാണ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞ് ഇവര് കൊറോണ സമയത്ത് നമ്മളുടെ ക്വാറന്റൈൻ സിസ്റ്റത്തെ തന്നെ ഇസ്ലാമാക്കി മാറ്റിയില്ലേ? മാവേലിയെ അറ്റം വെട്ടി മുഹമ്മദ് അലിയാക്കി മാറ്റിയില്ലേ? ഈ വിവരക്കേടുകളൊക്കെ അറിയായിട്ടല്ല, പക്ഷെ എന്നാലും അങ്ങ് പറയും. എന്താണ് ഇസ്ലാമിലെ ചികിത്സാ രീതി? 7 അജുവ ഈത്തപ്പഴം കഴിക്കുക, വേറെന്താ? കരിഞ്ചീരകം, ഒട്ടകമൂത്രം, ഒട്ടകത്തിന്റെ പാല്, ഇതൊക്കെ മതിയോ ഇന്ന് രോഗം മാറാൻ? ഇവരാരോടാണ് ഇതൊക്കെ പറയുന്നത്? ഒരു ആധുനിക ജനതയോടാണോ പറയുന്നത്? എല്ലാ രൂപത്തിലും നവോത്ഥാനത്തിലേക്ക് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ മുന്നിൽ വന്നിട്ട് പറയുവാണ്. തീർന്നില്ല. ഒരു ആരാണെന്നറിയില്ല, ഒരു മനുഷ്യൻ വളരെ കൃത്യമായ രൂപത്തിൽ കമ്മ്യൂണിസം എന്താണ് എന്ന് പറയുന്നു. നമുക്കത് കേൾക്കാം.
സത്യം ഞാൻ തുറന്നു പറഞ്ഞാൽ അന്തം കമ്മികൾ എന്നോട് പിണങ്ങുമോ? പിണങ്ങില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇതാണ്, ഇന്നാണ് നമ്മൾ ജീവിക്കുന്ന ഈ യുഗത്തിലാണ് നിങ്ങളുടെ കാണപ്പെടുന്ന ദൈവം കാറൽ മാർക്സ് ജീവിച്ചിരുന്നത് എങ്കിൽ കമ്മ്യൂണിസം എന്നൊരു പ്രസ്ഥാനം ഈ ലോകത്തിൽ ഉണ്ടാകില്ലായിരുന്നു. ഒരു സംശയമില്ല. ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക സാമ്പത്തിക സമത്വം സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയാണ് 19-ാം നൂറ്റാണ്ടിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം അവതരിപ്പിച്ചത്. കാറൽ മാർക്സ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ, അതായത് 1800-കളിൽ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്ക് പ്രസക്തി ഉണ്ടായിരുന്നു. കാരണം ചൂഷിത വർഗത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കാലമായിരുന്നു അത്. 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ കമ്മ്യൂണിസത്തിന്റെ ദൗത്യം പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്ക് ഇന്ന് യാതൊരു പ്രസക്തിയുമില്ല. കാരണം 18-ാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന കാറൽ മാർക്സ് കണ്ട ചൂഷിത വർഗം ഇന്നില്ല. മാത്രമല്ല, ചൂഷിത വർഗം ഇന്ന് മിക്കവാറും മുതലാളിത്ത വർഗമായി മാറി എന്ന് തന്നെ പറയാം. അതിനുദാഹരണമാണ് നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുതലാളിമാർ.
സത്യം.
കമ്മ്യൂണിസത്തിന്റെ ഈറ്റില്ലമായിരുന്ന ചൈനയും റഷ്യയും വിയറ്റ്നാമും എന്ന് വേണ്ട കമ്മ്യൂണിസ്റ്റ് ചാവുണ്ടായിരുന്ന മിക്കവാറും ആഫ്രിക്കൻ, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ പോലും ആ സത്യം മനസ്സിലാക്കി കമ്മ്യൂണിസത്തെ അവർ ന്യായമായും ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്ന് പറയാം. ഈ യുഗത്തിൽ ഇപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് സ്വേച്ഛാധിപതികളുടെ അടിച്ചമർത്തലുകൾക്ക് ന്യായീകരണമായി സ്വീകരിക്കപ്പെടുന്ന, ഉപയോഗിക്കപ്പെടുന്ന ഒരു സിദ്ധാന്തമാണ്. ഉദാഹരണം North Korea, Cuba, Venezuela. Shit, West Bengal പോലും കമ്മ്യൂണിസത്തെ തൂത്തെറിഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ടു. അപ്പോൾ നമ്മൾ വിചാരിക്കും കേരളത്തിലെ സഖാക്കൾക്ക് മാത്രം തലയിൽ നിലാവട്ടം തെളിഞ്ഞിട്ടില്ലെന്ന്. Wrong, wrong. അവർക്ക് ശരിക്കും അറിയാം കമ്മ്യൂണിസം തീർന്നു എന്ന്, കമ്മ്യൂണിസം തീർന്നുവെന്ന്, കാലഹരണപ്പെട്ടു പോയി എന്ന്, ലോകമാസകലം കമ്മ്യൂണിസം തീർന്നു പോയി എന്ന് അവർക്ക് ശരിക്കും ബോധ്യമായിട്ടുണ്ട്.
സത്യം.
ഈ പ്രസ്ഥാനം അവരെ അതിജീവിക്കില്ല എന്ന് അവർക്ക് വളരെ ബോധ്യമുണ്ട്. അഴിമതിയിൽ ആറാടിക്കൊണ്ടുള്ള നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഈ ഉരുപ്പോക്കിന്റെ കാരണം തന്നെ ആ അറിവാണ്. മലയാളികളെ കുത്തിവാരാനും കേരളത്തെ കുട്ടിച്ചോറാക്കാനും കക്കാനും മോഷ്ടിക്കാനുമുള്ള അവസാനത്തെ ചാൻസാണ് ഇത് എന്നവർക്ക് ശരിക്കറിയാം, ശരിക്കറിയാം. അതുകൊണ്ട് അവർ കക്കുന്നു, മറ്റ് സഖാക്കൾക്ക് കക്കുവാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു, കക്കുന്നവരെയും കൊള്ളയടിക്കുന്നവരെയും സർക്കാർ സംരക്ഷിക്കുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ഈ നേതാക്കളെ കണ്ണുമടച്ച് വിശ്വസിച്ച് സഖാവേ സഖാവേ എന്ന് പരസ്പരം വിളിച്ച് സായുജ്യമടയുന്ന ഒരു വർഗമുണ്ട്. അവരാണ് ഈ അന്തം കമ്മികൾ.
നേതാക്കൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കാനും കൊല്ലാനും ചാകാനും വിളിക്കപ്പെട്ട അടിമകളാണ് ഈ അന്തം കമ്മികൾ. കരക്കാരുടെ കഫം തിന്ന് ഒത്തിരി നാൾ കൂടി ജീവിക്കാൻ സാധ്യമല്ല എന്ന് ഇടത് നേതാക്കന്മാർക്ക് ശരിക്കറിയാം. അതുകൊണ്ട് അവർ അവരുടെ മക്കളെ കോളേജിലും വിദേശത്തുമൊക്കെ അയച്ച് പഠിപ്പിക്കുന്നു.
സത്യം
അവർ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധരും IT മുതലാളിമാരുമാകുന്നു. അല്പസ്വല്പം ബുദ്ധിയുള്ള അന്തം കമ്മികളാകട്ടെ ഏതെങ്കിലും കോളേജിൽ ചേർന്ന് SFIയിൽ അംഗത്വമെടുക്കുന്നു. അങ്ങനെയുള്ളവരിൽ ചിലർ പരീക്ഷ എഴുതാതെ തന്നെ ഒന്നാം ക്ലാസ്സായി പാസ്സാകുന്നു. മറ്റു ചിലരാകട്ടെ വാഴക്കുല തിരിച്ചും മറിച്ചും വെച്ച് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഇംഗ്ലീഷിൽ PhD നേടുന്നു. ചിലർ K rail, K bank, K phone ഒക്കെ പോലെ കെ ജയ ആയി അവതരിക്കുന്നു. ജോലി പരിചയ സർട്ടിഫിക്കറ്റ് സ്വയം ഉണ്ടാക്കി അവർ ജോലി കണ്ടുപിടിക്കുന്നു. ഇതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകരെ സ്വന്തം പോലീസിനെ ഉപയോഗിച്ച് അവർ വേട്ടയാടുന്നു.
അതാണ്.
അവരെ നിശബ്ദരാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ അവർ ദുർവിനിയോഗം ചെയ്യുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നു. സാധാരണ അന്തം കമ്മികളാകട്ടെ അവർ ഇതുപോലുള്ള അഴിമതികളൊന്നും കാണിക്കാറില്ല കേട്ടോ, ഉള്ളത് പറയണമല്ലോ. ചുമട്ടുതൊഴിലാളി യൂണിയനിൽ അംഗമാണെങ്കിൽ ഒരുപക്ഷെ നോക്കുകൂലി ആവശ്യപ്പെട്ടേക്കാം. വിയർപ്പിന്റെ അസുഖമുള്ളവർക്കും ജീവിക്കണമല്ലോ എങ്ങനെയെങ്കിലും. അധ്വാനം കൂടാതെ എങ്ങനെ ജീവിക്കാമെന്ന സ്വപ്നവുമായി മാർക്സിസ്റ്റ് പർദീസായുടെ വരവിനായി അവർ കാത്തിരിക്കുകയാണ്. തുടുത്ത മുലകളും കൊഴുത്ത തുടകളുമുള്ള 72 ഹൂറികളെ സ്വപ്നം കാണുന്ന ഷഹീദുകളെ പോലെ. ഇനി കേരള ലോകസഭയുടെ ന്യൂയോർക്ക് സമ്മേളനത്തെ പറ്റി ഒരു രണ്ട് വാക്കുകൂടി പറയുന്നു. ഈ അമേരിക്കൻ പൊങ്ങച്ചക്കാരുടെ പഞ്ചാര വർത്തമാനം കേട്ട് കുടുംബവും പരിവാരവുമായി അമേരിക്കയിലെത്തിയ പിണറായിയെ വേണം പറയുവാൻ. ടൈം സ്ക്വയറിൽ വെച്ച് ആ മനുഷ്യൻ മാലോകരുടെ മുമ്പിലും മലയാളികളുടെ മുമ്പിലും ശരിക്കും അവഹേളിതനായി, പരിഹാസിതനായി. കേരളത്തിലാണ് ഇത് സംഭവിച്ചിരുന്നത് എന്ന് വരിയിൽ പിണറായി ഞൊടിയിടയിൽ അതിന്റെ സംഘാടകരെ ഒന്നടങ്കം അറസ്റ്റ് ചെയ്തതിന് ഒരു സംശയമില്ല. അദ്ദേഹത്തോട് ഈ കേരള ലോകസഭ കോമാളികൾ ഇങ്ങനെ ചെയ്യണമായിരുന്നു. അവർ അദ്ദേഹത്തോട് ചെയ്തത് വെറും ചെറ്റത്തരമായി പോയി. മറ്റൊന്നിനെ പറ്റി ഞാനിപ്പോൾ പറയുന്നില്ല. എങ്കിലും സ്പീക്കർ ഷംസീർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ, പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ ഒഴുക്കത്ത് കുത്തിയ കഴുക്കോല് പോലെ ഏകനായി സ്റ്റേജിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന പിണറായി വിജയന്റെ ആ ചിത്രമുണ്ടല്ലോ, അത് എൻ്റെ മനസ്സിൽ നിന്ന് സത്യത്തിൽ മായുന്നില്ല. ഞാൻ സിൻസിയറായിട്ട് പറയുകയാണ്, റിയലി. അതുപോലെ തന്നെ ആ സ്റ്റീൽ കസേരയിൽ നിർജീവനും നിർവികാരനുമായിരിക്കുന്ന ആ വ്യക്തിയെയും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. പിണറായി ഇന്നാള് ആ മൈക്കുകാരനെ വിരട്ടിയത് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം ആ ചെയ്ത് ശരിയായില്ല, ഞാനത് അംഗീകരിക്കുന്നില്ല. പാവം മൈക്കുകാരൻ. പിണറായി മുഷ്ക് കാണിക്കേണ്ടത് ആ പാവത്തിന്റെ അടുത്തല്ലായിരുന്നു. പകരം ആ സ്റ്റീൽ കസേര കൊണ്ടുവന്ന അവനുണ്ടല്ലോ, ആ പൊങ്ങി ആ കസേര പിടിച്ചു വാങ്ങി ആ സ്റ്റീലിന്റെ ബലം അവന്റെ തലയിലൊന്ന് പരീക്ഷിച്ചിരുന്നെങ്കിൽ പിണറായിക്ക് വേണ്ടി ഞാൻ കൈയടിച്ചേനെ. ഇത് അദ്ദേഹത്തെ അവഹേളിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. അന്നേരമുള്ള പിണറായിയുടെ മുഖത്തെ ആ എക്സ്പ്രഷൻ നിങ്ങൾ നോട്ട് ചെയ്തോ? ആരെയൊക്കെയോ കടിച്ച് കീറി തിന്നാനുള്ള കലി അദ്ദേഹത്തിന്റെ മുഖത്ത് വ്യക്തമായി കാണാം. ഏതായാലും കേരള ലോകസഭ അദ്ദേഹത്തെ ഇങ്ങനെ അവഹേളിക്കരുതായിരുന്നു, അതും ടൈം സ്ക്വയറിൽ വെച്ച്. Can you believe it? Time സ്ക്വയറിൽ വെച്ച്.
ഇങ്ങനെ ജനങ്ങൾ ഉള്ള കാര്യം തുറന്നു പറയുമ്പോൾ അവരെയൊക്കെ വേട്ടയാടി പിടിച്ച് ഭയപ്പെടുത്തി കേസുകളിൽ അകപ്പെടുത്തി അങ്ങനെ നിശബ്ദരാക്കി നിങ്ങൾക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? നന്ദി.